Hi friends, welcome back to ZacsVarieties.
എന്താ നമ്മളെ സ്പെഷ്യൽ item?
Butterscotch pudding.
Yes, ഇതാണ് സാധനം. ഇതൊക്കെ പകുതി ഇപ്പൊ തന്നെ തിന്നു കഴിഞ്ഞിരിക്കുന്നല്ലേ?
ആ.
Butterscotch
Pudding.
Pudding. ഞാൻ സാമ്പിൾ നോക്കട്ടെ. ഈ നേരത്തെ കഴിക്കുന്നില്ല. നല്ല സൂപ്പർ ടേസ്റ്റ് ആണ്. ഒരു 100 രൂപ മതി. ബട്ടറും പാലും മിൽക്കും മാത്രം, വേറൊരു ഇൻഗ്രീഡിയൻസും ഇല്ല അല്ലേ?
മുട്ട.
ആ സോറി മുട്ടയുണ്ട്. അപ്പൊ അതും കൂടി കൂട്ടിയിട്ടാണ്. ഇവളിന്റെ അസിസ്റ്റന്റ് ആണ് ഇപ്പൊ പാചകത്തിലൊക്കെ. അപ്പൊ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണെന്നൊക്കെ ഓൾക്ക് അറിയും. അപ്പൊ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ
മുഴുവനായിട്ട് കാണണം.
വെറൈറ്റി യാത്രകളൊക്കെ ഉണ്ട്, പിന്നെ വെറൈറ്റി ഫുഡുകളുണ്ട്. ഇത് കഴിച്ചാലേ നമുക്ക് നിർത്താൻ തോന്നില്ല, അങ്ങനെ കഴിക്കാൻ തോന്നുന്നത്. അത് വേണം.
വേണ്ട.
ഇത് കഴിച്ച് കഴിച്ച് വേറെ ഫുള്ളായിരുന്നല്ലേ? എടി കള്ളി.
ആ നൂൽപുട്ട് തിന്നുണ്ട്.
അതുണ്ടോ? അപ്പൊ നമുക്ക് എന്നാ നിർത്തല്ലേ?
60 ഗ്രാമിൻ്റെ ഒരു ബട്ടറിൻ്റെ പീസ്, 2/3 ഭാഗം പഞ്ചസാര ഒരു ഗ്ലാസിൻ്റെ, 4 കോഴിമുട്ട, ഒരു എസൻസ്, ബദാം എസൻസ്, 400 മില്ലി പാല്. അളവൊക്കെ കൃത്യമായിരിക്കണേ. ഇത് 1/3 എന്നിട്ടുള്ള ഒരു അളവാണ്. അങ്ങനത്തെ 2 പാത്രം ഇതിൻ്റെ, അതാണ് 2/3 എന്ന് പറഞ്ഞാൽ. അതായത് 2/3 ഭാഗം ഒരു 250 മില്ലിൻ്റെ അതിൽ പഞ്ചസാര എടുത്ത് വെക്കുക. ഇനി ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് നല്ല ചൂടിലാദ്യം ഒന്ന് ആക്കുക. അപ്പോൾ അതങ്ങനെ ഉരുകി വരുന്ന സമയത്ത് നല്ലോണം ഇളക്കുക. ഇത് ഇളക്കൽ ഒരിക്കലും കുറച്ച് വരരുത്, കൈ എപ്പോഴും ഇതുമ്മ തന്നെ വേണം. കംപ്ലീറ്റ് ഉരുകി വരുന്ന സമയത്ത് നമ്മുടെ 60 ഗ്രാമിൻ്റെ ആ ബട്ടറിൻ്റെ പീസ് അതിലേക്ക് ഇടുക. ഇതാണ് ആ ബട്ടർ പീസ്. എന്നിട്ട് നല്ലോണം ഇളക്കുക, ശരിക്കും കംപ്ലീറ്റ് ഇളക്കുക. ഉരുകി വരുന്ന സമയത്ത് അങ്ങനെ ഒരു പത പോലെ ഇങ്ങനെ വരും. കംപ്ലീറ്റ് ഇളക്കുക. എല്ലാം അങ്ങനെ പഞ്ചസാരൻ്റെ ആ തരിയൊക്കെ പോയി കഴിഞ്ഞ ശേഷം അപ്പം നമ്മൾ പാലൊന്ന് ചൂടാക്കി വെക്കുക വേറെ മറ്റേ അടുപ്പിൽ. അത് എന്നിട്ട് പാല് പാരുക. ഇപ്പം ഏകദേശം ആയി വന്നിട്ടുണ്ട്. നല്ലോണം ഇളക്കണം. അപ്പോൾ പാല് ഞാൻ പാർന്നിട്ടുണ്ട്. പാല് പാരുന്ന സമയത്ത് ഒരു കട്ട പോലെ അങ്ങനെ വരും. പക്ഷേ അത് ഇളക്കിക്കൊണ്ടേ ഇരിക്കുന്ന സമയത്ത് ആ ഒരു പഞ്ചസാരൻ്റെ കട്ടൊക്കെ ഉരുകി ഒക്കെ ക്ലിയർ ആയിട്ട് ഇപ്പോൾ കംപ്ലീറ്റ് ഉരുകി റെഡി ആയിട്ടുണ്ട്, ഒക്കെ ക്ലിയർ ആയിട്ടുണ്ട്. എന്നിട്ട് 5 മിനിറ്റ് ഇതേപോലെ തിളപ്പിക്കുക. കഴിഞ്ഞിട്ട് ആറാൻ വെക്കുക. തണുത്തിട്ടാ ബാക്കി പരിപാടി. ഇനി നമ്മളൊരു 4 കോഴിമുട്ട അടുത്ത മിക്സ് ഉണ്ടാക്കി വെക്കുക. ആ സമയത്തേക്ക് മറ്റേത് തണുത്തോളും. ഫ്രിഡ്ജിൽ വെക്കണ്ട, സാധാ നോർമൽ തണുപ്പിലായിക്കോളും. 4 മുട്ട ഇതിലേക്ക് ഉടച്ചിടുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക.
കംപ്ലീറ്റ് ഒരു നുള്ളു ഉപ്പിടുക. പിന്നെ ഈ ബദാമിൻ്റെ എസൻസാണ്, ഞാനൊരു 2 ഡ്രോപ്പ് അതിലിട്ടിട്ടുണ്ട്. വീണ്ടും മിക്സ് ചെയ്യുക, നല്ലോണം മിക്സ് ചെയ്യുക. ഇതിലാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, ആവിയിൽ വേവിക്കാൻ പോകുന്നത്. ഒരു പഴയ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ നൂൽപുട്ടിൻ്റെ ഒരു തട്ടാണ്. അതിങ്ങനെ കമഴ്ത്തി വെക്കുക, അതിലിതുപോലെ വെക്കുക. എന്നിട്ട് തിളപ്പിച്ചിട്ട് ഒരു 25 മിനിറ്റ് 30 മിനിറ്റും നമുക്ക് വേണ്ടത്. ഇപ്പം നമ്മളെ ഇത് തണുത്തിട്ടുണ്ട്, മിക്സ് തണുത്തിട്ടുണ്ട്. പാലിൻ്റെയും പഞ്ചസാരൻ്റെയും മിക്സ് നല്ലോണമായിട്ട് മിക്സ് ചെയ്യുക, കംപ്ലീറ്റ് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതിൽ ചിലപ്പോൾ ചില പാട എന്തെങ്കിലും ഉണ്ടാകും, ചിലപ്പോൾ ചില തരി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, പഞ്ചസാര ഉരുകാത്തതിൻ്റെ സ്വല്പം. അപ്പോൾ അത് അതിൽ പെട്ടുപോകരുത്. അപ്പോൾ നമ്മളെ ഈ ഒരു ഇങ്ങനത്തെ ഒരു സ്ക്വയർ പാത്രമാണ് നല്ലത്. അതിലേക്ക് അരിപ്പോണ്ട് കംപ്ലീറ്റ് ആക്കുക. അധികം നീളം വീതി വേണ്ട, റെക്റ്റാങ്കിൾ ഉണ്ടെങ്കിൽ അതാ ഉത്തമം. എൻ്റെ അടുത്ത് റെക്റ്റാങ്കിൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ സ്ക്വയർ എടുത്തതാണ്. അപ്പോൾ ഇതിൽ കുറച്ച് പാടൊക്കെ ഉണ്ട്, അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുപ്പ് കത്തിച്ചിട്ട് അത് നല്ലോണം തിളച്ച് വരുന്ന സമയത്ത് പിന്നെ ഒന്ന് തീ കുറച്ചിട്ട് അതിൽ വെക്കുക, അല്ലെങ്കിൽ കൈ ചിലപ്പോൾ പൊള്ളിപ്പോവും. അതിലങ്ങോട്ട് വെക്കുക. എന്നിട്ട് ഒന്ന് ചൂടായി കഴിഞ്ഞിട്ട് പിന്നെ ചൂട് കുറച്ചിട്ട് ഏറ്റവും സ്ലിമ്മാക്കിയിട്ട് അതിൽ ഒരു 25 മിനിറ്റ് 30 മിനിറ്റിൻ്റെ ഇടയ്ക്ക് വെച്ചാൽ സംഭവം റെഡിയാവും. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ബാക്കി പരിപാടികളൊക്കെ ഉള്ളത്. ഇപ്പോൾ സംഭവം എൻ്റെത് ഞാൻ 30 മിനിറ്റ് ആയിട്ടുണ്ട്, 28 മിനിറ്റ് എൻ്റെ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ഈർക്കിളി കൊണ്ടൊന്ന് കുത്തി വെക്കുക. ഞാൻ നേരത്തെ തന്നെ കുത്തി നോക്കിയിരിക്കുന്നത്, അപ്പോൾ റെഡിയാണ്, നമ്മൾ പിടിക്കുന്നില്ല. ഇത് നമുക്ക് ലാസ്റ്റ് ആവശ്യമുണ്ട്. ഇത് കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് കടലമുട്ടായി പൊട്ടിച്ചാണ് മറ്റേ കാണുന്നത്. ഇത് കുറച്ച് അണ്ടിപ്പരിപ്പാണ്. ഇത് തണുപ്പിക്കാൻ വെക്കണം. ഇനി തണുപ്പിച്ച് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെച്ച് 2 മണിക്കൂർ വെക്കണം. വെച്ചിട്ട് ഇതിൻ്റെ സൈഡ് ഇങ്ങനെ അങ്ങനെ ആക്കുക, ഇതുപോലെ ആക്കുക. ചൂടോടെ ഒരിക്കലും ഇത് മുറിക്കരുത്, ഒന്ന് തണുത്തിട്ട് വേണം ചെയ്യാൻ. കംപ്ലീറ്റ് ഇതുപോലെ ആക്കുക. എന്നിട്ടിത് കമഴ്ത്തിടണം. കമഴ്ത്തിട്ടിട്ട് അതിൻ്റെ ടോപ്പിലാണ് നമ്മുടെ ഈ അണ്ടിപ്പരിപ്പും കടലമുട്ടായിൻ്റെ ആ പീസും ഇടേണ്ടത്. ഇടുമ്പോൾ ശ്രദ്ധിക്കണം. ഇതേപോലെ മെല്ലെ വെച്ചിട്ട് ഒരൊറ്റ കമഴത്തിൽ കമഴ്ത്തുക, ഇതുപോലെ ആക്കുക. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ മുട്ടി കൊടുത്താൽ മതി. ടോപ്പിൽ അതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ ഒന്നിങ്ങനെ അമർത്തി കൊടുക്കുക. അപ്പോൾ അതിങ്ങനെ പോരും. ഇതിന് പുറമ്പാ അതുപോലെ ചൊറി പിടിച്ച പോലെ ഉണ്ടാവും, അതങ്ങനെ തന്നെ ഉണ്ടാകുക. ഇനി ഇതിൻ്റെ മുകളിലാണ് നമ്മൾ നട്ട്സൊക്കെ ഇടാൻ പോകുന്നത്. ഇതാണിപ്പോൾ നട്ട്സ് ഇടുന്നതിന് മുമ്പുള്ളൊരു പീസാണ് ഈ കാണുന്നത്, ഉണ്ടല്ലേ? കംപ്ലീറ്റ് ഇങ്ങനെ മിനുസായിട്ടുണ്ടാവും. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇതതിൻ്റെ മുകളിൽ ഞാൻ ഇനി നട്ട്സൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ പീസാക്കിയിട്ട് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നും. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയ കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും, പെട്ടെന്നായി കിട്ടും ഈ സംഭവം. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.